ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂത്തേടം ഉച്ചക്കുളത്തെ സരോജിനിയുടെ മൃതദേഹം സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ എട്ട് മണിയോടെ ഊരിലെത്തിച്ച മൃതദേഹം ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ആചാരപ്രകാരം സംസ്കരിച്ചത്.
കാലികളെ മേയ്ക്കാൻ വനത്തിൽ പോയ മൂത്തേടം ഉച്ചക്കുളം ആദിവാസി നഗറിലെ ചെല്ലന്റെ ഭാര്യ തരിപ്പപ്പൊട്ടി സരോജിനിയാണ് ബുധനാഴ്ച പകൽ പതിനൊന്ന് മണിയോടെ ആനയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. അടിക്കിടെയുള്ള വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തകരും ആദിവാസികളും ചേർന്ന് നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ അഞ്ചു മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഉച്ചക്കുളം ഊരിൽ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. രാത്രിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിക്കുകയും അവിടെ സൂക്ഷിച്ച മൃതദേഹം വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ ഉച്ചക്കുളത്തെത്തിക്കുകയും ചെയ്തു. ഉച്ചവരെ വീട്ടിൽ വെച്ച മൃതദേഹം പിന്നീട് പൊതുസ്ഥലത്ത് വെക്കുകയും ഒന്നരയോടെ ഊരിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയുള്ള വനം വകുപ്പിന്റെ വാച്ച് ടവറിന് എതിർവശത്തുള്ള കുന്നിൻ ചെരുവിലെ ഇവരുടെ ശ്മശാന ഭൂമിയിൽ ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ആദിവാസി ക്ഷേമസമിതി ജില്ലാ coordinator V K Shanavas, K P C C general secretary Aryadan Shoukath, B J P നേതാവ് advocate Ashok Kumar, C P M Moothedam local secretary A P Anil, മണ്ഡലം കോൺഗ്രസ് president V P Jaleel, N K Kunjunni, Panolan Basheer, Unni Nellikuth, I T D P project officer C Ismail, T E O Madhu, Edakkara police inspector N B Shaiju, Padukka deputy range officer Amjith, ward member M P Ayisha, ഊരുമൂപ്പന്മാരായ മുണ്ടക്കടവ് ശങ്കരൻ, തീക്കടി ചാത്തൻ ഉൾപ്പെടെയുള്ളവരും വിവിധ ഊരുകളിൽ നിന്നെത്തിയ ബന്ധുക്കളും സംബന്ധിച്ചു. അതേസമയം കുടുംബത്തിന് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
എന്ന് പറഞ്ഞു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി എഫ് ഒ ഇന്നലെ തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അതിന് വന്നതിന് ശേഷം നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൂട്ടിക്കൊണ്ടൊരു മീറ്റിംഗ് കൂടി അടിയന്തരമായി ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കാൻ, ദുരന്തമില്ലതിന് ശേഷമാണ് പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് ആവലാതിപ്പെടുന്നത്. പക്ഷേ ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ടി, അതിനുവേണ്ട ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ തീരുമാനം. കലക്ടറുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട department, I T D P department, പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാനുള്ള നടപടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ പിന്നെ ഫോറസ്റ്റ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർ കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിനും കൂടി വയനാട് സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊരു മീറ്റിംഗ് കൂടി. ഇവിടെ കുറച്ച് തെരുവിളക്കുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. സോളാർ, അത് മുപ്പത് ലൈറ്റിന്റെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ്. മാനുഷികമായ പരിഗണന ഇവർക്ക് കിട്ടേണ്ടതുണ്ട്. ആവശ്യമായ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഈ തുക വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഈ വൈൽഡ് ലൈഫ് ആക്ടിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നീങ്ങുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രമേയം പഞ്ചായത്തടക്കം പാസ്സാക്കുന്നുണ്ട്. പഞ്ചായത്ത് ജില്ലയിൽ തന്നെ പഞ്ചായത്ത് അസോസിയേഷൻ എന്ന നിലയ്ക്ക് പഞ്ചായത്ത് മൊത്തത്തിൽ പ്രമേയം പാസ്സാക്കുന്നതിന് പ്രചരിപ്പിക്കാൻ ശ്രമമുണ്ട്.
ഈ പത്ത് ലക്ഷം രൂപ എന്ന് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്? പെട്ടെന്ന് തന്നെ?
അത് പെട്ടെന്ന് തന്നെ അഞ്ച് ലക്ഷം പെട്ടെന്ന് തന്നെ കൈമാറുമെന്ന് പറഞ്ഞു. ഇന്ന് അതിന്റെ റിക്വസ്റ്റ് മേടിച്ച് അപേക്ഷ മേടിച്ച് അതിന്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.